യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലുള്ള ഓരോന്നിനെയും ദൈവം സൃഷ്ടിച്ചത് പ്രത്യേകമായ ഉദ്ദേശത്തോടു കൂടിയാണ്. അത്തിമരം പഴങ്ങൾ പുറപ്പെടുവിക്കുവാനായി സൃഷ്ടിക്കപ്പെട്ട മരമാണ്. ഈശോയ്ക്ക് വിശന്നപ്പോൾ പഴം കഴിക്കാനായി അത്തിമരത്തെ സമീപിച്ചപ്പോൾ അതിൽ പഴങ്ങളല്ല, ഇലകൾ മാത്രമാണ് ഈശോ കണ്ടത്. വേണ്ട ഫലം പുറപ്പെടുവിക്കാതെ നിന്ന അത്തിമരത്തെ ഈശോ ശപിച്ചു. നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതും ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. അമ്മയുടെ ഉദരത്തിൽ രൂപം കൊള്ളുന്നതിന് മുമ്പേ നമ്മെക്കുറിച്ചുള്ള പദ്ധതി അവിടുന്ന് തീരുമാനിച്ചതാണ്. അതനുസരിച്ചുള്ള ഫലങ്ങൾ നാം പുറപ്പെടുവിക്കണം. അതനുസരിച്ച് നാം ഈ ഭൂമിയിൽ ജീവിക്കണം. നമ്മെ സമീപിക്കുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന ഫലങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ, തമ്പുരാൻ ആഗ്രഹിക്കുന്ന ഫലങ്ങൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നമ്മൾ വെറുതെ ഇങ്ങനെ ഇലകൾ മാത്രമുള്ള മരങ്ങളായി അവശേഷിക്കുകയാണ്. അത് പാഴ്മരമായി മാറുകയാണ്. നമ്മുടെ ജീവിതം പാഴായി പോകാതിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് വേണ്ട ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവത്തിൻ്റെ കൃപ കൂടിയേ തീരൂ. തമ്പുരാനോട് ചേർന്ന് നിന്ന് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. സ്നേഹനാഥനായ ഈശോയെ, വേണ്ടത്ര ഫലങ്ങൾ പുറപ്പെടുവിക്കാതെ ഇലകൾ മാത്രമായി ജീവിച്ചു പോയ നിമിഷങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, പൊറുക്കണമേ. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.